കോട്ടയത്ത് വ്യാജ ഡോക്ടർ ചമഞ്ഞ് തട്ടിപ്പ് നടത്തിയ അമ്മയും മകനും അറസ്റ്റിൽ. കിടങ്ങൂർ സ്വദേശികളായ എം എ രതീഷ്, ഉമ്മ ഉഷ അശോകൻ എന്നിവരെയാണ് പറവൂർ പോലീസ് അറസ്റ്റ് ചെയ്തത്. ഗുരുതര രോഗം ബാധിച്ച് ചികിത്സയിലുള്ളവർക്ക് ഇൻഷുറൻസ് തുക ലഭ്യമാക്കാൻ സഹായിക്കുമെന്ന് വാഗ്ദാനം ചെയ്താണ് രതീഷ് പണം വാങ്ങി തട്ടിപ്പ് നടത്തിയത്.
മാരകരോഗം ബാധിച്ചവരുടെ കുടുംബങ്ങളെ ലക്ഷ്യമിട്ടാണ് രതീഷ് എത്തുക. പ്രമുഖ ആശുപത്രികളിലെ ഡോക്ടർ എന്ന് പറഞ്ഞോ രോഗികളെ ചികിത്സിക്കുന്ന ഡോക്ടർമാരുടെ അടുത്തയാളാണെന്ന് പരിചയപ്പെടുത്തിയോ ആണ് ബന്ധുക്കളെ പരിചയപ്പെടുന്നത്. ഇൻഷുറൻസ് തുക ലഭ്യമാക്കാൻ സഹായം നൽകാമെന്ന് വാഗ്ദാനം. ഡോക്ടറാണെന്നതിന് തെളിവുകളും നൽകും. പറവൂർ സ്വദേശി അഡ്വക്കേറ്റ് വിനോദിന്റെ അടുക്കൽ നിന്ന് ഒരു ലക്ഷത്തോളം രൂപയാണ് പലപ്പോഴായി വാങ്ങിയത്.
Facebook മെസ്സഞ്ചർ വഴി എൻ്റെ അഡ്വക്കേറ്റ് അല്ലേ എന്ന് ചോദിച്ചുകൊണ്ട് എനിക്കൊരു ഒരു കഴിഞ്ഞ വർഷം എന്നൊരാൾ നമ്പർ ചോദിച്ച് പരിചയപ്പെട്ടു. അയാളുടെ കേസ് നടത്തണമെന്ന് ആഗ്രഹിച്ചാണ് എന്നെ വിളിക്കുന്നതെന്ന് പറഞ്ഞു. പിന്നെ എന്നോട് പരിചയപ്പെട്ടപ്പോൾ പറഞ്ഞത് ഡോക്ടർ വിഷ്ണു ദത്താണ്, കളമശ്ശേരി മെഡിക്കൽ കോളേജിലെ assistant professor, cardio thoracic vascular സർജനാണെന്ന് പറഞ്ഞാണ് എന്നോട് പരിചയപ്പെട്ടത്. അപ്രതീക്ഷിതമായി എൻ്റെ അച്ഛന് ക്യാൻസർ ഡിറ്റക്ട് ചെയ്യുകയും ചെയ്തു. അപ്പോൾ ഞാൻ ഈ കാര്യം ഒരു ഡോക്ടർ എന്നുള്ളൊരു സുഹൃത്ത് എന്നുള്ള നിലയ്ക്ക് ഞാൻ ഈ കാര്യം അയാളോട് പറയാനുള്ള സാഹചര്യം ഉണ്ടായി. അപ്പോഴും ഇയാളെ നേരിട്ട് കാണാൻ പല സാഹചര്യങ്ങളും ഒരുക്കണം എന്ന് പറഞ്ഞിട്ട് ഇയാൾ പല സാഹചര്യങ്ങളത് മാറി മാറി പോവുകയാണ് ഉണ്ടായത്. എൻ്റെ അച്ഛനെ ട്രീറ്റ് ചെയ്യുന്ന ഡോക്ടർ ഗംഗാധരൻ സാറിൻ്റെ നെക്സ്റ്റ് ജൂനിയർ, തൊട്ടടുത്തൊരു ജൂനിയർ അനുപമ മാഡത്തിനെ വരെ ഡോക്ടർ വിഷ്ണു ദത്ത് എന്നുള്ള നിലയ്ക്ക് അദ്ദേഹത്തിനെ പരിചയപ്പെടുകയും എനിക്ക് വേണ്ട സൗകര്യങ്ങൾ ആ ആശുപത്രിയിൽ നടത്തി തരാൻ വേണ്ടി ഡോക്ടർ അനുപമയെ വിളിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു.
അമ്മ ഉഷ അശോകന്റെ അക്കൗണ്ടിലേക്കാണ് പണം അയക്കാൻ പറയുന്നത്. നേരത്തെ എൽ ഡി ക്ലാർക്ക് ജോലി വാങ്ങി നൽകാമെന്ന് പറഞ്ഞ് മറ്റൊരാളിൽ നിന്ന് പത്ത് ലക്ഷം രൂപ വാങ്ങിയിട്ടുണ്ടെന്ന് പോലീസ് പറഞ്ഞു. സംസ്ഥാനത്തെ വിവിധ പോലീസ് സ്റ്റേഷനുകളിലായി പത്ത് കേസുകളുണ്ട്. kottayam, എറണാകുളം ജില്ലകൾ കേന്ദ്രീകരിച്ചാണ് തട്ടിപ്പ്. വീഡിയോ ജേർണലിസ്റ്റ് ഹണി തങ്കപ്പനൊപ്പം reporter P T Muhammad Jaseem, in reporter, Kochi.